മലബാർ കലാപം ഹിന്ദു വംശഹത്യയെന്ന് ആവർത്തിച്ച S N D P യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan. കുമാരനാശാന്റെ ദുരവസ്ഥ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. SreeNarayanaGuru ആലുവയിൽ സർവ്വമത സമ്മേളനം സംഘടിപ്പിക്കാൻ കാരണം മാപ്പിള ലഹളയാണ്. മുസ്ലിം സമുദായം മാപ്പിള ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും മതപരിവർത്തനം നടത്തുകയും ചെയ്ത ദുരിതമാണ് അന്ന് അവിടെ നടന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അത് കണ്ടും കേട്ടും അറിഞ്ഞ ഗുരുദേവൻ കുമാരനാശാനെ അവിടേക്ക് പറഞ്ഞയച്ചു. അവിടെ നടന്ന സത്യങ്ങളെല്ലാം കുമാരനാശാൻ ഗുരുവിനോട് പറയുകയായിരുന്നുവെന്നും അതിൽ നിന്ന് ഗുരുവിനുണ്ടായ ദുഃഖമാണ് ഇത്തരമൊരു സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഇടയാക്കിയതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
എന്താണ് ആലുവ സർവ്വമത സമ്മേളനം നടത്താൻ കാരണമെന്ന് പറഞ്ഞാൽ വ്യക്തമായൊരു ചരിത്രമുണ്ട്. മാപ്പിള ലഹളയാണ്. ഇത് അദ്ദേഹം പറയുന്നുണ്ട് മാപ്പിള ലഹള നടന്നു. എന്താ മാപ്പിള ലഹള? മുസ്ലിം സമുദായം മാപ്പിള ലഹള എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും സ്ത്രീകളെ എല്ലാം മതപരിവർത്തനം ചെയ്യുകയും കൊല്ലുകയും തിന്നുകയും ചെയ്ത അമഹത്തായ ഒരു ദുരിതം അന്നുകൊണ്ട് നടന്നു. ഇതിൻ്റെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ ഗുരുദേവൻ ആ ദുഃഖം എന്താണെന്നറിയാൻ വേണ്ടി കുമാരനാശാനാണ് പറഞ്ഞയച്ച്. കുമാരനാശാൻ അവിടെ പോയി ഇതെല്ലാം കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഉള്ള സത്യങ്ങളെല്ലാം നേരെ വന്ന് ഗുരുവിനോട് പറഞ്ഞു. ആ ഗുരുവിനോട് പറഞ്ഞു ആ ഗുരുവിനോട് പറഞ്ഞ ആ ഗുരുവിൻ്റെ ദുഃഖമാണ് ഇങ്ങനെ ഒരു സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുവാനുണ്ടായിരുന്ന പ്രേരക ശക്തി. എല്ലാ മതത്തിൻ്റെയും സാരം എന്താണെന്നും മതപരിവർത്തനവും പീഡനങ്ങളും പറ ഒന്നും ഇല്ലാതാകണമെന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ സമ്മേളനം.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി വിരൽ ചൂണ്ടുന്നത്?
വിഷ്ണു, ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തൊരു പരിപാടി, ആ പരിപാടിയിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം ഒരിക്കൽ കൂടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ ഈ മലബാർ കലാപം എന്ന് പറയുന്നത് ഹിന്ദു വംശഹത്യ ഹത്യ തന്നെയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചിരുന്നു, നേരത്തെയും പ്രതികരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്നും ഈ പരിപാടിക്ക് പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷം സംസാരിക്കുമ്പോഴാണ് VellappallyNatesan വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. അതായത് മലബാർ കലാപം എന്ന് പറയുന്നത് അത് ഹിന്ദു വംശഹത്യ തന്നെയെന്ന് തന്നെയാണ് VellappallyNatesan പറയുന്നത്. മലബാറിലെ ഒരു കൂട്ടം മുസ്ലിങ്ങൾ കരുതിക്കൂട്ടി നടത്തിയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ, ഇത് ഹിന്ദുക്കളെ വംശീയമായി കൊലപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും മതപരിവർത്തനം നടത്തിയും നടത്തിയ കൊലപാതകം അല്ലെങ്കിൽ കൊലപാതക ശ്രമങ്ങളും മതശ്രമങ്ങളുമൊക്കെ ആയിരുന്നു ഈ കലാപം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് VellappallyNatesan പറയുന്നത്. അതായത് ഇത് കരുതിക്കൂട്ടി നടത്തിയത് തന്നെയാണ്, ആ അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക കൂടിയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ ഗുരുദേവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞു വരുന്നത്. ഗുരുദേവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഗുരുദേവൻ ആ, സർവ്വമത സമ്മേളനം ആല ആ, ആലുവയിൽ സംഘടിപ്പിച്ചിരുന്നു. ആ സർവ്വമത സമ്മേളനം സംഘടിപ്പിക്കാനുള്ള കാരണം ഈ ഹിന്ദു വംശഹത്യ തന്നെയാണ്. ആ ഇത്തരത്തിൽ കൂട്ടക്കൊല നടത്തുകയും ആ, നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്തുന്ന ആ രീതികൾ കണ്ട് ഗുരുദേവന് സങ്കടമുണ്ടാകുകയും ആ സങ്കടത്തിൽ നിന്നാണ് അത്തരമൊരു ആ, സങ്കടത്തിൽ നിന്നുണ്ടായതാണ് സർവ്വമത സമ്മേളനമെന്നും അങ്ങനെ എല്ലാ സമുദായാംഗങ്ങളെയും വിളിച്ചുകൂട്ടുകയും വിളിച്ചു ചേർക്കുകയും ചെയ്തുകൊണ്ട് സർവ്വമതസാരം എന്ന് പറയുന്നത് എല്ലാ മതവും പറയുന്നത് ഒന്ന് തന്നെയാണെന്നുള്ള കാര്യം മറ്റ് ഇതര മതസ്ഥരെ കൂടി ബോധിപ്പിക്കുന്നതിന് കൂടി ഭാ- ഭാഗമായിട്ടായിരുന്നു ഈ സർവ്വമത സമ്മേളനം വിളിച്ചു ചേർത്തത്. അത് ഗുരുദേവന്റെ വലിയ കണ്ണുനീരായിരുന്നു ഈ ആ, മലബാർ വംശഹത്യയിൽ ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ VellappallyNatesan സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഇത് വംശഹത്യ തന്നെയെന്ന് ആ, കുമാരനാശാന്റെ മഹാകവി കുമാരനാശാന്റെ കവിതയിൽ ദുരവസ്ഥയിൽ കൃത്യമായി ആലേഖനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ദുഃഖവും ഇത് കണ്ടുകൊണ്ടുള്ള ഈ ആ, മലബാർ കലാപത്തിന്റെ ദുഃഖം ഹൃദയവേദനയിൽ നിന്നാണ് കുമാരനാശാന് ദുരവസ്ഥയെന്ന ആ, ആഖ്യാനമുണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ VellappallyNatesan പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഇത് ആവർത്തിക്കാതിരിക്കേണ്ടതാണ് എന്നതടക്കമുള്ളൊരു ഓർമ്മപ്പെടുത്തലും പറയുകയും ചെയ്യുന്നുള്ളൂ. ഒപ്പം തന്നെ വീണ്ടും അദ്ദേഹം ഈ മലബാർ കലാപം എന്ന് പറയുന്നത് ഹിന്ദു വംശഹത്യ എന്നത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ മല മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള എന്ന് പറഞ്ഞുകൊണ്ട് ആ മാപ്പിള ലഹള എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. സ്വാതന്ത്ര്യ